ഹലോ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നു എൻ്റെ ആൻറ്റിയെ, മമ്മിയുടെ അനിയത്തിയെ. അപ്പോൾ ഇന്ന് അമ്മച്ചിയുടെ ഗൈഡൻസിൽ ഞങ്ങൾ കക്ക ഉലർത്തിയതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ പാനിലേക്ക് എണ്ണ ചൂടാകുമ്പോൾ നമ്മൾ കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടി ചെറുതായിട്ട് അരിഞ്ഞ് നമ്മുടെ തേങ്ങാക്കൊത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള, കൊച്ചുള്ളി, പിന്നെ വെളുത്തുള്ളി. കൊച്ചുള്ളി ആയിരിക്കും കൂടുതൽ നല്ലത് സവാളയെക്കാട്ടിലും. അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഉപ്പിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി, ഒന്ന് വാടി വരുമ്പോൾ മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ ഇഞ്ചി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കൂടാതെ കറിവേപ്പിലയും പിന്നെ പച്ചമുളകുമൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം പിന്നെ നമുക്ക് എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി. ഇവിടെ കുരുമുളക് പൊടിയാണ് കൂടുതലിടുന്നത്, അതാകുമ്പോൾ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന തക്കാളി കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി വാടി വരുമ്പോൾ പിന്നെ നമുക്ക് മസാല, അതാണ് മെയിൻ. മസാല അങ്ങോട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. പിന്നെ നമ്മുടെ മെയിൻ താരം നമ്മുടെ കക്ക അങ്ങോട്ടിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എടുക്കുക. മൊത്തത്തിൽ അങ്ങോട്ടാകട്ടെ. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇതുപോലെ കിട്ടും. ആഹാ, അപ്പോൾ ഇത്രയേ ഉള്ളൂ.